എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary first allotment result പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ അല്ലെങ്കിൽ കോഴ്സിലോ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ, അതായത് ചില വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളായിരിക്കും, അതുപോലെ ഇഷ്ടപ്പെട്ട കോഴ്സായിരിക്കും അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവുക. ചില വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇഷ്ടമുള്ള സ്കൂളായിരിക്കും, പക്ഷേങ്കിൽ ഇഷ്ടമില്ലാത്ത കോഴ്സായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇഷ്ടമുള്ള കോഴ്സായിരിക്കും, പക്ഷേങ്കിൽ ഇഷ്ടമില്ലാത്ത സ്കൂളായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ പല വിദ്യാർത്ഥികൾക്കും പല തരത്തിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, ഇനി നിങ്ങൾ സ്കൂളിൽ പോയിട്ട് എന്ത് അഡ്മിഷനാണ് എടുക്കേണ്ടത്, പെർമനൻ്റ് ആണോ അല്ലെങ്കിൽ ടെമ്പററി ആണോ എന്നുള്ളത്. അതുപോലെ തന്നെ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ ആ ഒരു പുതിയ കോഴ്സിലേക്ക് മാറേണ്ടി വരുമോ, അതുപോലെ നിലവിൽ ഇപ്പോൾ ടെമ്പററി എടുത്ത ആ ഒരു സ്കൂളിൽ തുടർന്ന് പഠിക്കാനായിട്ട് പറ്റുമോ എന്നിങ്ങനെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പലതരത്തിലുള്ള സംശയങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഉദാഹരണത്തിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഉദാഹരണം വെച്ച് പറയാൻ കാരണം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒരു വിദ്യാർത്ഥി ഇപ്പോൾ 10 ഓപ്ഷൻസാണ് കൊടുത്തിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ ആ ഒരു 10 ഓപ്ഷൻസ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു 10 ഓപ്ഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് ആദ്യത്തെ 4 സ്കൂളിൽ ബയോളജി സയൻസാണ് കൊടുത്തത് എന്ന് കരുതുക. അതായത് ഈ ഒരു ബയോളജി സയൻസാണ് ഈ ഒരു ആദ്യത്തെ 4 സ്കൂളിൽ കൊടുത്തിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ ഇവിടെയൊക്കെ ബയോളജി സയൻസ് കൊടുത്തു. ഇനി അടുത്ത 4 സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസാണ് കൊടുത്തത് എന്ന് കരുതുക. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഉദാഹരണം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അടുത്തത് 7, 8. അപ്പോൾ ഈ ഒരു സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് 9, 10, നമുക്കൊരു 15 സ്കൂൾ വെച്ചേക്കാം, കാരണം ബാക്കിയുള്ള കോഴ്സ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസാണ് ഈ ഒരു 8 ഓപ്ഷൻ വരെ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 9ാമത്തെ ഓപ്ഷൻ മുതൽ 10ാമത്തെ ഓപ്ഷൻ വരെ കൊമേഴ്സ് ആണ് കൊടുത്തതെന്ന് കരുതുക. കൊമേഴ്സ് ആണ് കൊടുത്തത്. 11ാമത്തേത് മുതൽ 12 വരെ ആ ഒരു നേരത്തെ കൊടുത്ത സെയിം സ്കൂളിൽ തന്നെ നമ്മൾ കൊടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് ആണെന്ന് കരുതുക. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ അതായത് 8ാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു 10ാമത്തെ ഓപ്ഷനാണ് കിട്ടിയത് എന്ന് കരുതുക. അതായത് കൊമേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് കൊമേഴ്സ് അല്ല താല്പര്യം, കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിക്കാൻ താല്പര്യം എന്ന് കരുതുക. അതായത് 5 മുതൽ 8 വരെയുള്ള ഓപ്ഷൻസ് ആയിട്ടുള്ള ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനാണ് താല്പര്യം എന്ന് കരുതുക. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ ഒരു വിദ്യാർത്ഥിക്ക് 10ാമത്തെ ഓപ്ഷൻ കിട്ടിയത് കൊണ്ട് തന്നെ അതിനു താഴെയുള്ള 11 മുതൽ 12 വരെയുള്ള ഓപ്ഷൻസ് ഡിലീറ്റ് ആയി പോയിരിക്കുന്നു. അതായത് ഇനി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുന്നത് 1 മുതൽ 9 വരെയുള്ള ഓപ്ഷനാണ്. 10ാമത്തേത് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, 10ാമത്തെ ഓപ്ഷൻ കിട്ടിയത് ഏത് സ്കൂളിൽ ഏത് കോഴ്സിലാണോ ആ ഒരു സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കുക, അതായത് താൽക്കാലിക അഡ്മിഷൻ എടുക്കുക.
താൽക്കാലിക അഡ്മിഷൻ എടുക്കാനായിട്ട് പറയാൻ കാരണം വിദ്യാർത്ഥികൾക്ക് പിന്നീട് ഈ ഒരു താൽക്കാലിക അഡ്മിഷനെങ്കിലും മിനിമം എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുകയും അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ 10-ാമത്തെ ഓപ്ഷൻ കിട്ടുന്ന സമയത്ത് അവിടെ നിങ്ങൾ താൽക്കാലികമായിട്ട് അഡ്മിഷൻ നേടി. അപ്പോൾ ഇനി അടുത്ത അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് അലോട്ട്മെൻറ്റുകളാണ് ഇനി മുഖ്യഘട്ടത്തിലുള്ള അലോട്ട്മെൻറ്റ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കുക. ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുത്തു. എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇനി അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതുതായിട്ട് മറ്റൊരു സ്കൂളിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ളതാണ്. ഇനി നമുക്ക് ഉദാഹരണത്തിന് പറയാം. നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. കാരണം ഓൾറെഡി അവിടെ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ ഒരു കമ്പ്യൂട്ടർ സയൻസിലേക്ക്, അതായത് എട്ടാമത്തെ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ ഒരു 10-ാമത്തെ ലഭിച്ച ഓപ്ഷൻ റദ്ദാവുകയും പിന്നീട് ആ ഒരു പുതുതായിട്ട് ലഭിച്ച എട്ടാമത്തെ ഓപ്ഷനിലുള്ള അലോട്ട്മെൻറ്റ് എവിടെയാണോ, ഏത് സ്കൂളിലാണോ കമ്പ്യൂട്ടർ സയൻസ് കിട്ടിയിട്ടുള്ളത് ആ ഒരു സ്കൂളിലേക്ക് നിങ്ങൾ പോയിട്ട് അവിടെ അഡ്മിഷൻ നേടേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വീണ്ടും വേണമെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത് അവിടെ ടെമ്പററി അഡ്മിഷൻ നേടാൻ സാധിക്കും. നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിലേക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആദ്യം ലഭിച്ച ടെമ്പററി അഡ്മിഷൻ എടുത്ത സ്കൂളിൽ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങി പുതിയ സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷനോ സ്ഥിരപ്രവേശനമോ നിങ്ങൾക്ക് നേടാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അഡ്മിഷൻ ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് ആദ്യം ഒരു സ്കൂളിൽ ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടി, അവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്തു. അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു സ്കൂളിൽ തന്നെ ടെമ്പററി ആയിട്ട് തുടരാം. അതുപോലെ മറ്റൊരു സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആദ്യം ലഭിച്ച സീറ്റ് പോവുകയും പിന്നീട് പുതിയ സ്കൂളിൽ പുതിയ കോഴ്സിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ അഡ്മിഷൻ നേടേണ്ടതായിട്ടും വരും. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രീതിയിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ എട്ടാമത്തെ ഓപ്ഷൻ കമ്പ്യൂട്ടർ സയൻസ് കിട്ടി. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നു, എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് വേണ്ട, എനിക്ക് സയൻസ് ആണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെയും ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടുക. അപ്പോൾ അവിടെയും ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടി. അടുത്ത തേർഡ് അലോട്ട്മെൻ്റ് ആണ്. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ആയിട്ടുള്ള ബയോളജി സയൻസിലേക്ക് ഓപ്ഷൻ കിട്ടിയിട്ടില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം പിന്നീട് എട്ടാമത്തെ ഓപ്ഷൻ ലഭിച്ച ആ ഒരു സ്കൂളിൽ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടാവുന്നതും പിന്നീട് ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉദാഹരണത്തിന് ഇനി ഇപ്പോൾ നാലാമത്തെ ഓപ്ഷനായിട്ടുള്ള ബയോളജി സയൻസിൽ മറ്റൊരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം പിന്നീട് ആ ഒരു ബയോളജി സയൻസിൽ ലഭിച്ച ആ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ടെമ്പററി ആയിട്ടോ പെർമനൻറ്റ് അഡ്മിഷനായിട്ടോ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കും.
വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ നിർബന്ധമായിട്ടും ടെമ്പററി അഡ്മിഷൻ, അത് താൽക്കാലിക അഡ്മിഷൻ നേടുക. താൽക്കാലിക അഡ്മിഷന് പ്രത്യേകിച്ച് ഫീസൊന്നും നൽകേണ്ടതില്ല. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ പെർമനൻ്റായിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെർമനൻ്റായിട്ട് അഡ്മിഷൻ നേടേണ്ട ആവശ്യമില്ല. താൽക്കാലികമായിട്ടുള്ള അഡ്മിഷൻ നേടിയാൽ മതി. താൽക്കാലിക അഡ്മിഷന് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുമ്പോൾ ഫീസ് നൽകേണ്ട ആവശ്യം വരുന്നില്ല. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിലോ ഒന്നാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നതെങ്കിൽ അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ ഓപ്ഷനോ അതിനു താഴെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷനോ ആണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായിട്ട് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്താൽ മതിയാകും. അതായത് നിങ്ങൾക്കിപ്പോൾ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ്, രണ്ടാമത്തെ അലോട്ട്മെൻറ്റ്, മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് എന്നിങ്ങനെ മൂന്ന് അലോട്ട്മെൻറ്റുകളാണ് ഉണ്ടാവുക. ഒന്നാമത്തെ ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സും സ്കൂളുമാണ് കിട്ടിയതെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. അതേസമയം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളതെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാം. അടുത്ത അലോട്ട്മെൻറ്റിൽ എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു ടെമ്പററി അഡ്മിഷൻ എടുത്ത സ്കൂളിൽ താൽക്കാലികമായിട്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നവരെ തുടരാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു കോഴ്സിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആ ഒരു പുതിയ കോഴ്സിലേക്ക് നിങ്ങൾ പോവേണ്ടതായിട്ടുണ്ട്. ആദ്യം എടുത്ത ടെമ്പററി എടുത്ത അഡ്മിഷൻ ക്യാൻസൽ ആവുകയും പിന്നീട് പുതിയ സ്കൂളിൽ അഡ്മിഷൻ നേടേണ്ടതായിട്ടും വരും. പുതിയ ഓപ്ഷൻ അനുസരിച്ച് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ടും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വരെ ഒന്നാമത്തെ ഓപ്ഷനല്ല അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാം, താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുക്കാം. അതിനുശേഷം അടുത്ത അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാം. അടുത്ത അലോട്ട്മെൻറ്റിൽ പുതിയ സ്കൂളിൽ കിട്ടുകയാണെങ്കിൽ പുതിയ കോഴ്സിലേക്ക് മാറണം. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് പുതിയതായിട്ട് മറ്റൊരു സ്കൂളിലേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിലവിലെ സ്കൂളിൽ ടെമ്പററി ആയിട്ട് തന്നെ തുടരാം. അതിനുശേഷം ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്തും ഇതേ രീതിയിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പുതിയ സ്കൂളിൽ കിട്ടുകയാണെങ്കിൽ പുതിയ സ്കൂളിൽ നിർബന്ധമായിട്ടും പെർമനൻ്റ് ആയിട്ടാണ് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ജോയിൻ ചെയ്യേണ്ടി വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായാലും ഇഷ്ടമില്ലാത്ത സ്കൂളായിരുന്നാലും നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ടെമ്പററി ആയിട്ട് തുടരാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് ഇപ്പോൾ കിട്ടിയതെങ്കിൽ ടെമ്പററി അഡ്മിഷൻ തുടരാം. അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിൽ കിട്ടുകയാണെങ്കിൽ ആ ഒരു പുതിയ സ്കൂളിൽ മാറേണ്ടതായിട്ട് വരുന്നതാണ്. അതേസമയം പുതുതായിട്ട് അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലെ ആ ഒരു സ്കൂളിൽ തന്നെ ടെമ്പററി ആയിട്ട് തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നവരെ തുടരാൻ സാധിക്കും. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടണം. അതുപോലെ തന്നെ ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടുകയാണെങ്കിലും പെർമനൻറ്റ് അഡ്മിഷനാണ് നേടേണ്ടത്. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂൾ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് അപേക്ഷിക്കാവുന്നതാണ്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരുന്നത് ഏകദേശം തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ ടെമ്പററി, അതായത് താൽക്കാലികമായിട്ടുള്ള അഡ്മിഷൻ നേടുക. അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ടെമ്പററി അഡ്മിഷൻ എടുത്തു, നിങ്ങൾക്ക് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നവരെ പിന്നീട് പുതുതായിട്ട് അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലെ സീറ്റ് പോകുമോ എന്നുള്ളത്. ഒരിക്കലും പോകുന്നതല്ല. കാരണം നിങ്ങളവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയും അലോട്ട്മെൻറ്റ് പുതുതായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ആ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റ് സമയത്ത് പെർമനൻറ്റ് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.